ഒന്ന് ദിനവൃത്താന്തം അധ്യായം ഒമ്പത് ഇസ്രായേൽ മുഴുവനും വംശാവലിയായി ചാർത്തപ്പെട്ടിരുന്നു അത് ഇസ്രായേൽ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ യഹൂദയെയോ അവരുടെ അകൃത്യം നിമിത്തം ബദ്ധരാക്കി ബാബേലിലേക്ക് കൊണ്ടുപോയി അവരുടെ അവകാശത്തിലും പട്ടണങ്ങളിലും ഉണ്ടായിരുന്ന ആദ്യ നിവാസികൾ ഇസ്രായേലിയരും പുരോഹിതന്മാരും ലേവ്യരും ദൈവാലയദാസന്മാരും ആയിരുന്നു യരൂഷലേമിലോ ചില യൂദിയരും ബന്യാമിന്യരും എഫ്രഹീമ്യരും മനശേയരും പാർത്തു അവരാരെന്നാൽ യഹൂദായുടെ മകനായ പേരസിന്റെ മക്കളിൽ ബാനിയുടെ മകനായ ഇമ്രിയുടെ മകനായ ഒമ്രിയുടെ മകനായ അമ്മീഹൂതിൻ്റെ മകൻ ഊഥായി ഷീലോന്യരിൽ ആദ്യ ജാതനായ അസായാവും അവന്റെ പുത്രന്മാരും സേനഹിന്റെ പുത്രന്മാരിൽ യയൂവേലും അവരുടെ സഹോദരന്മാരുമായ അറുന്നൂറ്റി തൊണ്ണൂറ് പേരും ബെന്യാമീൻ പുത്രന്മാർ ഹസേനുവയുടെ മകനായ ഹോദവ്യാവിൻ്റെ മകനായ മെഷുല്ലാമിൻ്റെ മകനായ സല്ലുവും യരോഹാമിൻ്റെ മകനായ ഇബ്നയാവും മിക്രിയുടെ മകനായ ഉസിയുടെ മകൻ ഏലായും ഇബ്നയാമിൻ്റെ മകനായ രേലിൻ്റെ മകനായ ഷെഫത്യാവിൻ്റെ മകൻ മെഷുല്ലാമും തലമുറ തലമുറയായി അവരുടെ സഹോദരന്മാർ ആകെ തൊള്ളായിരത്തി അമ്പത്താറ് പേരും ഈ പുരുഷന്മാരൊക്കെയും താന്താങ്ങളുടെ പിതൃഭവനങ്ങളിൽ കുടുംബത്തലവന്മാരായിരുന്നു പുരോഹിതന്മാരിൽ യഥയാവും എഹോയാരീബും യാഹീനും അഹീത്തൂബിൻ്റെ മകനായ മെരായോത്തിന്റെ മകനായ സാദോക്കിന്റെ മകനായ മെഷുല്ലാമിൻ്റെ മകനായ ഹിൽക്കിയാമിന്റെ മകനായി ദൈവാലയ അധിപനായ അസരിയാവും മൽക്യാവിൻ്റെ മകനായ പഷ്കൂരിന്റെ മകനായ എരോഹാമിന്റെ മകൻ അദായാവും ഇമ്മോരിൻ്റെ മകനായ മെഷില്ലാമീത്തിൻ്റെ മകനായ മെഷുല്ലാമിൻ്റെ മകനായ യഹ്സേരയുടെ മകനായ അദിയേലിൻ്റെ മകൻ മയശായിയും പിതൃഭവനങ്ങൾക്ക് തലവന്മാരായ അവരുടെ സഹോദരന്മാരും ആകെ ആയിരത്തി എഴുന്നൂറ്ററുപത് പേർ ഇവർ ദേവാലയത്തിലെ ശുശ്രൂഷയുടെ വേലയ്ക്ക് ബഹുപ്രാപ്തന്മാർ ആയിരുന്നു ലേവ്യർലോ മെരാരിൽ ഹഷബ്യാവിൻ്റെ മകനായ അശ്രീഖാമിൻ്റെ മകനായ ഹഷൂബിൻ്റെ മകനായ ഷമയ്യാവും ബഖ്ബക്കരും ഹേറശും ഗാലാലും ആസാഫിൻ്റെ മകനായ സിക്രിയുടെ മകനായ മീഖയുടെ മകൻ മഥന്യാവും യദൂഥുവിൻ്റെ മകനായ ഗാലാലിൻ്റെ മകനായ ഷമയ്യാവിൻ്റെ മകൻ ഓപദ്യാവും നെതോഫാത്തിയരുടെ ഗ്രാമങ്ങളിൽ പാർത്ത എൽകാനയുടെ മകനായ ആസായുടെ മകൻ ബേരഖ്യാവും വാതിൽ കാവൽക്കാർ ഷല്ലൂമും അക്കൂബും തൽമോനും അഹീമാനും അവരുടെ സഹോദരന്മാരും ഷല്ലൂമും തലവനായിരുന്നു ലേവ്യാ പാളയത്തിൽ വാതിൽ കാവൽക്കാരായ ഇവർ കിഴക്ക് വശത്ത് രാജപടിവാതിൽകൾ ഇന്നു വരെ കാവൽ ചെയ്തു വരുന്നു കോരഹിന്റെ മകനായ അബ്യാസാഫിന്റെ മകനായ കോരേയുടെ മകൻ ഷല്ലൂമും അവൻ്റെ പിതൃഭവനത്തിലെ അവൻ്റെ സഹോദരന്മാരായ കോരഹ്യരും കൂടാരത്തിൻ്റെ ഉമ്മര പഠിക്കൽ കാവൽക്കാരായി ശുശ്രൂഷയുടെ വേലയ്ക്ക് മേൽവിചാരകന്മാരായിരുന്നു അവരുടെ പിതാക്കന്മാരും യഹോവയുടെ പാളയത്തിന് മേൽവിചാരകന്മാരായി പ്രവേശന പാലകരായിരുന്നു എലയാസാറിന്റെ മകനായ ഫീനഹാസ് പണ്ട് അവരുടെ അധിപനായിരുന്നു യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു മെഷ്യാലിൻ്റെ മകനായ സെഹരിയാവ് സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ കാവൽക്കാരനായിരുന്നു ഉമ്മന പടിക്കൽ കാവൽക്കാരായി നിയമിക്കപ്പെട്ടിരുന്ന ഇവർ ആകെ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർ അവർ തങ്ങളുടെ ഗ്രാമങ്ങളിൽ വംശാവലി പ്രകാരം ചാർത്തപ്പെട്ടിരുന്നു ദാവീദും ദർശകനായ ഷമുവേലുമായിരുന്നു അവരെ അതത് ഉദ്യോഗത്തിലാക്കിയത് ഇങ്ങനെ അവരും അവരുടെ പുത്രന്മാരും കൂടാര നിവാസമായ യഹോവാലയത്തിൻ്റെ വാതിലുകൾക്ക് കാവൽ മുറപ്രകാരം കാവൽക്കാരായിരുന്നു കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും ഇങ്ങനെ നാലു വശത്തും കാവൽക്കാരുണ്ടായിരുന്നു ഗ്രാമങ്ങളിലെ അവരുടെ സഹോദരന്മാർ ഏഴാം ദിവസം തോറും മാറി മാറി വന്ന് അവരോടുകൂടെ ഊഴക്കാരായിരുന്നു വാതിൽ കാവൽക്കാരിൽ പ്രധാനികളായ ഈ നാല് ലേവ്യരും ഉദ്യോഗസ്ഥന്മാരായി ദേവാലയത്തിലെ അറകൾക്കും ഭണ്ഡാരത്തിനും മേൽവിചാരം നടത്തി കാവലും രാവിലെ തോറും വാതിൽ തുറക്കുന്ന മുറയും അവർക്കുള്ളത് കൊണ്ട് അവർ ദൈവാലയത്തിൻ്റെ ചുറ്റും രാപാർത്തുവന്നു അവരിൽ ചിലർക്ക് ശുശ്രൂഷയ്ക്കുള്ള ഉപകരണങ്ങളുടെ വിചാരണ ഉണ്ടായിരുന്നു അവയെ എണ്ണിയിട്ട് അകത്ത് കൊണ്ടുപോകുകയും പുറത്തു കൊണ്ടുവരികയും ചെയ്യും അവരിൽ ചിലരെ ഉപകരണങ്ങൾക്കും സകല വിശുദ്ധ പാത്രങ്ങൾക്കും മാവ് വീഞ്ഞ് കുന്തിരിക്ക സുഗന്ധവർഗം എന്നിവയ്ക്കും മേൽവിചാരകരായി നിയമിച്ചിരുന്നു പുരോഹിത പുത്രന്മാരിൽ ചിലർ സുഗന്ധതൈലം ഉണ്ടാക്കും ലേവിരിൽ ഒരുത്തനായി കോരഹ്യനായ ഷല്ലൂമിൻ്റെ ആദ്യ ജാതൻ മഥിത്യാവിന് ചട്ടികളിൽ ചുട്ടുണ്ടാക്കിയ സാധനങ്ങളുടെ മേൽവിചാരണ ഉണ്ടായിരുന്നു ഗെഹാത്യരായ അവരുടെ സഹോദരന്മാരിൽ ചിലർക്ക് തോറും കാഴ്ചയപ്പം ഒരുക്കുവാനുള്ള ചുമതല ഉണ്ടായിരുന്നു ലേവിയുടെ പിതൃഭവനങ്ങളിൽ പ്രധാനന്മാരായ ഇവർ സംഗീതക്കാരായി ആകാരങ്ങളിൽ പാർത്തിരുന്നു അവർ രാവും പകലും തങ്ങളുടെ വേലയിൽ ഭാരപ്പെട്ടിരുന്നതുകൊണ്ട് മറ്റ് ശുശ്രൂഷകളിൽ നിന്ന് ഒഴിവുള്ളവരായിരുന്നു ഈ പ്രധാനികൾ ലേവിയുടെ പിതൃഭവനങ്ങൾക്ക് തലമുറ തലമുറയായി തലവന്മാരായിരുന്നു അവർ എരുശലേമിൽ പാർത്തുവന്നു ഗിബയോനിൽ ഗിബയോന്റെ പിതാവായ എയിയേലും അവന്റെ ഭാര്യയ്ക്ക് മയഹ എന്നു പേർ അവന്റെ മൂത്ത മകൻ അബ്ദോൻ സൂർ കീഷ് ബാൽ നേർ നാദാബ് ഗദോർ അഹ്യോ സെഹരിയാവ് മിക്ലോത്ത് എന്നിവരും പാർത്തു മിക്ലോത്ത് ഷിമയാമിനെ ജനിപ്പിച്ചു അവർ തങ്ങളുടെ സഹോദരന്മാരോടുകൂടെ യരൂഷലേമിൽ തങ്ങളുടെ സഹോദരന്മാർക്ക് എതിരെ പാർത്തു നേർ കീശിനെ ജനിപ്പിച്ചു കീഷ് ഷൗലിനെ ജനിപ്പിച്ചു ഷൗൾ യോനാഥനെയും മൽക്കീഷുവെയും അഭിനാതാബിനെയും യേഷ് ബാലിനെയും ജനിപ്പിച്ചു യോനാഥാൻ്റെ മകൻ മെരിബാൽ മെരിബാൽ മീഖായെ ജനിപ്പിച്ചു മീഖായുടെ പുത്രന്മാർ പീഥോൻ മേലക് തഹ്റേയ ആഹാസ് ആഹാസ് യാരായെ ജനിപ്പിച്ചു യാര അലേമേത്തിനെയും അസ്മാവത്തിനെയും സിംറിയെയും ജനിപ്പിച്ചു സിംറി മോസയെ ജനിപ്പിച്ചു മോസ ബിനയെ ജനിപ്പിച്ചു അവൻ്റെ മകൻ റെഫയ്യാവ് അവൻ്റെ മകൻ എലാസ അവൻ്റെ മകൻ ആസേൽ ആസേലിന് ആറു മക്കൾ ഉണ്ടായിരുന്നു അവരുടെ പേരുകൾ അസ്രീഖാം ബക്രു ഇഷ്മേൽ ഷെയ്യര്യാവ് ഓപദ്യാവ് ഹാനാൻ ഇവർ ആസേലിൻ്റെ മക്കൾ